എല്ലാവർക്കും ചെമ്പനീർപ്പൂവിന്റെ പുതിയ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിയുടെയും രേവതിയുടെയും ജീവിതത്തിൽ വീണ്ടും പുതിയ മാറ്റങ്ങളൊക്കെ ഒരുപാട് സംഭവിക്കുകയാണ്. അതെന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മുടെ ചന്ദ്രക്ക് രേവതി പൂക്കട തുടങ്ങിയതും പൂക്കടക്ക് ചന്ദ്രയുടെ പേരിട്ടതൊന്നും ഇഷ്ടമായിട്ടില്ലല്ലോ. അതെങ്ങനെയെങ്കിലും പൂക്കട ഒന്ന് പൂട്ടിക്കാൻ നടക്കുമ്പോഴാണ് ശ്രുതി ഒരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നത്. ആൻറ്റി, നമ്മളായിട്ട് കട പൂട്ടിച്ചു കഴിഞ്ഞാൽ സച്ചി നമ്മളെ വന്ന് കൊല്ലും, അത് വേണ്ട, നമുക്ക് കോർപ്പറേഷനിലൊരു പരാതി കൊടുക്കാം. സച്ചി ഏതായാലും രേവതിക്ക് സർപ്രൈസ് കൊടുക്കുന്ന തിരക്കിൽ ഫോർമാലിറ്റി റൂൾസ് ഒന്നും നോക്കിയിട്ടൊന്നും ഉണ്ടാവത്തില്ല. അപ്പോൾ നമുക്ക് അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കാം, നമ്മൾ പരിസരവാസികൾക്കൊക്കെ ആ കട ബുദ്ധിമുട്ടാണെന്നും അനധികൃതമായിട്ടാണ് ആ കട അവിടെ നടത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരാതി കൊടുക്കാം. രേവതിയുടെ കടയുടെ ബാക്കി കാര്യം അവർ നോക്കിക്കോളും, അവർ വന്ന് പൊക്കിക്കൊണ്ടോളും. അവരെ ഏതായാലും സച്ചി ഒന്നും ചെയ്യാനൊന്നും പോകുന്നില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര വിചാരിക്കും, ആ ഇത് നല്ലൊരു ഐഡിയ ആണല്ലോ, ശ്രുതി നീ പെട്ടെന്ന് പോയൊരു കംപ്ലൈൻറ്റ് കൊടുത്തു എന്ന് പറഞ്ഞ് ശ്രുതിയെ വിടുവാണ് കോർപ്പറേഷൻ ഓഫീസിലോട്ട്. ശ്രുതി കംപ്ലൈൻറ്റ് കൊടുത്ത പിറ്റേ ദിവസം തന്നെ കോർപ്പറേഷൻ ഓഫീസിലെ ആൾക്കാരൊക്കെ വന്നിട്ട് രേവതിയുടെ പൂക്കട പൊക്കിക്കൊണ്ടും പോവുകയാണ്. എല്ലാ പാർട്സാക്കിയൊക്കെ എടുത്ത് ലോറിയിൽ കയറ്റുന്ന ടൈമിലാണ് രേവതി അമ്പലത്തിൽ പോയി വരുന്നത്. ആ കാഴ്ച കാണുന്നതും രേവതിയുടെ നെഞ്ച് പൊട്ടിപ്പോകുകയെ. രേവതി ഓടി വരും, എന്താ എന്താ നിങ്ങൾ ഈ കാണിക്കുന്നത്, എന്റെ വണ്ടി ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്, എന്റെ വണ്ടിയായതെന്ന് പറയുമ്പോഴേക്കും അവർ പറയും, മാഡം ഇത് അനധികൃതമായിട്ടാണ് ഈ റോട്ടിൽ നടത്തുന്നതെന്നൊക്കെ പറയുമ്പോൾ രേവതി പറയും, എന്റെ വീടിന് മുമ്പിലല്ലേ ഇത് നടത്തുന്നത്, പിന്നെ എന്താ? പക്ഷേ നിങ്ങളുടെ വീടിന് മുമ്പിലാണെങ്കിലും വീടിന്റെ അകത്തുള്ളതാണ് നിങ്ങളുടെ സ്ഥലം, വീടിന്റെ പുറത്തുള്ളതൊക്കെ ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാണ്, ഇവിടെ ഇങ്ങനെ ഒരു കടയിടാൻ നിങ്ങൾക്കൊരു അനുവാദവും ഇല്ല എന്ന് അവർ പറയുമ്പോഴേക്ക് രേവതി പറയും, സാർ ഞാൻ ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നടത്തുന്ന കടയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പറഞ്ഞു നോക്കും. പക്ഷെ അവരതൊന്നും കേൾക്കുന്നില്ല. രവീന്ദ്രനും പറയും, സാർ മെയിൻ റോഡൊന്നും അല്ലല്ലോ, നമ്മുടെ വീടിന്റെ മുറ്റത്ത് വണ്ടിപോക്ക് പോലും അധികമില്ല, ആർക്കും ശല്യം ഉണ്ടാക്കാതെയാണ് ഇവൾ ഈ കട നടത്തുന്നത്, പിന്നെ എന്തിനാണ് ഇത് പൊക്കിക്കൊണ്ട് പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഞങ്ങളിപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ പരാതി കൊടുത്തവർ മേലധികാരികൾക്ക് പരാതി കൊടുക്കും, പിന്നെ അവർ വന്ന് ബാക്കി കാര്യങ്ങൾ നോക്കുമെന്ന് പറയുമ്പോഴേക്കും പരാതി കൊടുത്തതോ അതാരാന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയും ഒരു ലേഡിയാണ്, പേരൊന്നും ഞങ്ങൾക്ക് അറിയില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ലേഡിയോ, അവർ പറഞ്ഞു ഈ കട കൊണ്ട് പരിസരവാസികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഈച്ച ശല്യം, കൊതുക് ശല്യം, അങ്ങനെ ഒരുപാട് ശല്യങ്ങളുണ്ടെന്ന് പറയുമ്പോൾ രേവതി പറയും, സാർ നിങ്ങൾക്കിത് നോക്കിയാൽ തന്നെ കാണാമല്ലോ, ഇവിടെ ഞാൻ ആവശ്യത്തിന് പൂ മാത്രമേ എടുക്കുന്നുള്ളൂ, അന്നന്നേക്കുള്ള പൂ മാത്രം, അനാവശ്യമായിട്ടൊരു വേസ്റ്റ് പോലും ഞാൻ ഇവിടെ ഇടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് രേവതി ഒരുപാട് കെഞ്ചുവേ. പക്ഷേ ഇവരിതൊന്നും കേൾക്കത്തില്ല. ഇവർ രേവതിയുടെ വണ്ടിയൊക്കെ പൊക്കിക്കൊണ്ടും പോവാണ്. എന്നിട്ട് പറയും, ഫൈൻ അടച്ചു കഴിഞ്ഞാൽ പൂവണ്ടി ഞങ്ങൾ തിരിച്ചു തരാം, പക്ഷേ ഇവിടെ കടയിടാൻ പറ്റത്തൊന്നുമില്ല, നിങ്ങൾ ഓഫീസിലോട്ട് വന്നാൽ മതി ഇത് മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകുവാണ്. ഇതൊക്കെ കണ്ട് ചന്ദ്രയും ശ്രുതിയും നല്ലതായിട്ട് സന്തോഷിച്ചിരിക്കുകയാണ്. അവിടെ ചന്ദ്ര പറയുന്നുണ്ട്, നീ കംപ്ലൈൻറ്റ് കൊടുത്ത പിറ്റേ ദിവസം തന്നെ ഇവർ വന്നല്ലോ, ഓ എനിക്ക് സന്തോഷമായി, ആ പൂക്കട ഇപ്പം അവിടെ നിന്ന് പോയപ്പോഴാണ് എന്റെ ജീവിതത്തിൽ സന്തോഷം വന്നതെന്നൊക്കെ ചന്ദ്ര പറയുവാണ്, രവീന്ദ്രനും രേവതിയൊക്കെ ഭയങ്കര വിഷമത്തിൽ അങ്ങനെ നിൽക്കുവാണ്. രേവതി പൊട്ടിക്കരയുവാണ്. ഇത് കണ്ടിട്ട് സച്ചി ഓടി വരും. വിവരം അറിഞ്ഞ സച്ചി ഓടി വരുമ്പോഴേക്കും രേവതി അപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുമായിരിക്കും. സച്ചിയേട്ടാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് രേവതി ഒരുപാട് കരയും. സച്ചിയേട്ടൻ എനിക്കിട്ട് തന്ന പൂക്കടയാ, എൻ്റെ ജീവൻ്റെ വിലയുണ്ട് അതിന്, അതാണ് അവരിന്ന് എടുത്തോണ്ടും പോയത്, എനിക്കായിട്ടൊരു വില ഈ വീട്ടിൽ വന്നത് ആ പൂക്കട വന്നതിന് ശേഷമാന്നൊക്കെ പറഞ്ഞ് രേവതി കരച്ചിലാണ്. സച്ചി ഈ കരച്ചിൽ കാണുന്നതും കോർപ്പറേഷൻ ഓഫീസിൽ പോയി പ്രശ്നം ഉണ്ടാക്കാൻ പോകുകയെ. അപ്പം തന്നെ രവീന്ദ്രൻ പിടിച്ചു നിർത്തും. എടാ സച്ചി, നീ അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യമില്ല, അവർ നിയമമേ നോക്കത്തുള്ളൂ, നിയമപ്രകാരം നമ്മൾ ആ കട അവിടെ ഇട്ടത് തെറ്റാടാ, വീടിൻ്റെ അകത്തുള്ളതല്ലേ നമ്മുടെ സ്ഥലം. അപ്പൊ സച്ചി എപ്പോഴും പറയുന്നുണ്ട്, നമ്മൾ ടാക്സ് കെട്ടുന്നുണ്ടല്ലോ, പിന്നെന്തിനാ നമ്മൾ അവിടെ കടയിട്ട് ഇത്ര വലിയ പ്രശ്നം? കുറേ ആൾക്കാർ ഫ്ലാറ്റും എല്ലാം സ്ഥലം കയ്യേറിയൊക്കെ പണിയുന്നുണ്ട്, ഈ ഒരു ചെറിയ പൂക്കട ഇട്ടതിനാണ് അവർക്ക് പ്രശ്നം, ഞാൻ ഇന്ന് തന്നെ ചോദിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോഴേക്കും അവർ രവീന്ദ്രൻ പറയും, എടാ പോയിട്ട് കാര്യമില്ല, അവർക്ക് പരാതി വന്നതുകൊണ്ടാണ് അവർ പൊളിച്ചുകൊണ്ടും പോയത്. പരാതിയോ, അതാര് കൊടുക്കാന്നൊക്കെ സച്ചി ആലോചിക്കുമ്പോഴേക്കും ചന്ദ്രയും ശ്രുതിയൊക്കെ അവിടെ സന്തോഷിച്ച് നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ സച്ചിക്കൊരു സംശയം തോന്നുവേ. സച്ചി ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും. അപ്പൊ അവര് കളിയാക്കി പറയുന്നുണ്ട്, പഠിപ്പില്ലാത്ത ഭാര്യയും പഠിപ്പില്ലാത്ത ഭർത്താവും രണ്ടുപേരും കൂടി ചേർന്നൊരു കടയിട്ടാ ഇങ്ങനെ ഇരിക്കും. എടാ ഇതൊക്കെ തുടങ്ങാൻ അത്യാവശ്യം വിവരങ്ങളൊക്കെ വേണം, വലിയ ആളാവാൻ വേണ്ടി ബാക്കിയുള്ളവരെ പോലെ ആവാൻ വേണ്ടി ഒരു പൂക്കടയിട്ട് കൊടുത്തിട്ട് ഇപ്പൊ കണ്ടില്ലേ ആളുകൾ വന്ന് പൊക്കിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞ് അവര് കളിയാക്കി ചിരിക്കുവാണേ. രേവതിക്ക് അതും കൂടി കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്. രേവതി അപ്പോഴിങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. സച്ചിയും രവീന്ദ്രനെയൊക്കെ സമാധാനിപ്പിക്കാൻ നോക്കുന്നുണ്ട് രേവതി, പക്ഷെ അതിലൊന്നും ഇതാവുന്നില്ല. അപ്പോൾ ചന്ദ്ര പറയും, നിനക്കിവിടുത്തെ വീട്ടുപണിയാ പറഞ്ഞിട്ടുള്ളത്, വെറുതെ ആവശ്യമില്ലാത്ത പണിയൊന്നും എടുത്ത് തലേ വെക്കണ്ട, എനിക്കിപ്പോഴാ ഒരു സമാധാനമായെന്നൊക്കെ പറയുമ്പോഴേക്കും രേവതി അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണ്. സച്ചിക്ക് അത് താങ്ങാൻ പറ്റാതെ സച്ചി ലാസ്റ്റ് കൂട്ടുകാരുടെ അടുത്തൊക്കെ തൻ്റെ പ്രശ്നം ഷെയർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു ഐഡിയ കിട്ടുകയെ. എടാ ഇപ്പം എല്ലാവരും സാധനങ്ങളൊക്കെ ഓൺലൈനായിട്ടല്ലേ മേടിക്കുന്നത്, ആരും കടയിൽ പോയി മേടിക്കുന്ന പരിപാടിയില്ലല്ലോ. രേവതിക്ക് ഞാനൊരു സ്കൂട്ടർ മേടിച്ചു കൊടുക്കാം, അതാകുമ്പോൾ രേവതിക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് സ്ഥിരമായിട്ട് വരുന്നവരുണ്ട്, അവർ വിളിച്ചു പറയുമ്പോഴേക്കും രേവതിക്ക് അവരുടെ വീട്ടിൽ കൊണ്ട് ഡെലിവറി ചെയ്യാലോ. അപ്പം എല്ലാവരും പറയും, ഈ ഐഡിയ കൊള്ളാലോ സച്ചി, ആ പക്ഷെ സ്കൂട്ടർ വാങ്ങാൻ കാശ്. അപ്പോൾ കൂട്ടുകാരെല്ലാവരും കൂടി ഷെയർ ഇട്ട് സച്ചിയുടെ കയ്യിൽ കൊടുക്കുവാണ്. സച്ചി നേരെ ഷോറൂമിൽ പോവും. രേവതിയോട് കാര്യമൊന്നും വിളിച്ചു പറയത്തില്ല. രേവതിയോട് ചോദിക്കും, രേവതി നിനക്ക് ഇഷ്ടപ്പെട്ട കളർ എന്താന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ സാരി മേടിക്കാനാണോ, എനിക്ക് സാരി ഒന്നും വേണ്ട സച്ചിയേട്ടാ എന്നൊക്കെ പറഞ്ഞ് സച്ചി പറയും, നീ കളർ പറ രേവതി എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയും, എനിക്കൊരു കനകാംബര കളറില്ലേ അതാണ് ഇഷ്ടം എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി ഷോറൂമുകാരോട് ചോദിക്കും, ചേട്ടാ കനകാംബര കളറിലൊരു വണ്ടിയുണ്ടോ? അപ്പോൾ ആ എല്ലാ കളറിലെയും വണ്ടിയുണ്ട് ചേട്ടൻ വാ ഞാൻ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി വണ്ടിയൊക്കെ നോക്കിയിട്ട് കഴിയുമ്പോഴേക്കും ഇഷ്ടപ്പെടുവേ. എന്നിട്ട് പറയും, ഇതിൽ പെട്ടിയൊക്കെ ഫിറ്റ് ചെയ്ത് നമുക്കിങ്ങനെ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാനൊക്കെ പറ്റൂലേന്ന് ചോദിക്കുമ്പോൾ അതിന് എക്സ്ട്രാ ചാർജ് വരും, അതടച്ചാൽ മതി, ബോക്സൊക്കെ ഞങ്ങൾ തന്നെ ഫിറ്റ് ചെയ്ത് തരാമെന്നൊക്കെ അവർ പറയുവാണ്.
ഏതായാലും സച്ചിക്ക് അപ്പോഴാ ഒരു സമാധാനമായത്. സച്ചി എന്ത് ചെയ്യുന്ന വെച്ചാൽ നേരെ വീട്ടിൽ പോയിട്ട് ഗേറ്റിൻ്റെ പുറത്ത് നിന്നിട്ട് എല്ലാവരെയും വിളിക്കും. എടാ നിങ്ങളൊക്കെ ഒന്ന് വീട്ടിൻ്റെ പുറത്തോട്ടിറങ്ങിയെന്ന് പറഞ്ഞ് എല്ലാവരും ഫോണിൽ വിളിച്ച് പറയുവാണ് കേട്ടോ. ചന്ദ്രക്ക് ഇത് കേൾക്കുമ്പോൾ ദേഷ്യം വരും. ചന്ദ്ര പറയും, എന്താ അവൻ്റെ വണ്ടി വല്ലത് നിന്ന് പോയോ, തള്ളാനാണ് ഇങ്ങനെ എല്ലാവരെയും ഫോണിൽ വിളിച്ചോണ്ടിരിക്കുന്നതെന്നൊക്കെ പറയും. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ വാടി ചന്ദ്രനെ, നമുക്ക് പോയി നോക്കാം, സച്ചി എന്തെങ്കിലും കാര്യമില്ലാതെ ഇങ്ങനെ വിളിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ എല്ലാവരെയും കൂട്ടി പോവാണ്. രേവതിയും പറയുന്നുണ്ട്, എന്നോടും പറഞ്ഞിട്ടില്ലല്ലോ അച്ഛാ കാര്യം, എന്നോടും പുറത്തോട്ട് വരാനാ പറഞ്ഞതെന്ന് പറയുമ്പോഴേക്കും വീടിൻ്റെ പുറത്തിറങ്ങുമ്പോൾ സച്ചി ഇങ്ങനെ ഗേറ്റൊക്കെ പൂട്ടി ഗേറ്റിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, എന്തിനാടാ നീ ഇങ്ങനെ എല്ലാവരെയും ഇങ്ങനെ പുറത്ത് വിളിപ്പിച്ചതെന്നൊക്കെ പറയുമ്പോൾ അച്ഛാ ഒരു സർപ്രൈസ് ഉണ്ട് അച്ഛാ എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ചേർത്ത് നിർത്തുവേ. രേവതിക്ക് അപ്പോഴും മനസ്സിലായിട്ടില്ല, എൻ്റെ രേവതി വിഷമിക്കുന്നത് എനിക്ക് കാണാൻ പറ്റില്ല, അവളുടെ സ്വപ്നമാണ് ആ പൂക്കട, ആ പൂക്കടയാണ് അവരിന്ന് കൊണ്ടുപോയത്, അതുകൊണ്ട് തന്നെ രേവതിക്ക് ഞാനിന്നൊരു വീണ്ടും ഒരു സർപ്രൈസ് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് ഗേറ്റ് തുറന്ന് കാണിക്കുമ്പോൾ നല്ല അടിപൊളി പുതുപുത്തൻ സ്കൂട്ടർ. അത് കാണുമ്പോൾ തന്നെ ചന്ദ്രയും ശ്രുതിയും ശ്രുതിയൊക്കെ ഒന്ന് ഞെട്ടുന്നുണ്ട്. രേവതിയുടെ കണ്ണൊക്കെ നിറയും. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ഛാ പൂക്കട എല്ലാവർക്കും പൊക്കിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ, ഈ വണ്ടി ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറ്റത്തില്ലല്ലോ. ഇനി രേവതി ഈ വണ്ടിയിലാണ് പൂ വിൽക്കാൻ പോകുന്നത്. ദേ ഞാൻ ബാക്കിലൊരു ബോക്സ് ഇങ്ങനെ ഫിറ്റ് ചെയ്ത് തരും, അതിൽ പൂവൊക്കെ ഇടും. രേവതി എന്നിട്ടൊരു മൊബൈൽ ഫ്ലവർ ഷോപ്പ് ഈ വണ്ടി വെച്ച് നടത്തും അച്ഛാന്നൊക്കെ പറയുമ്പോഴേക്കും രവീന്ദ്രൻ്റെ രേവതിയുടെ കണ്ണൊക്കെ ഇങ്ങനെ സന്തോഷം കൊണ്ട് നിറയുവേ. അപ്പോൾ രേവതി വർഷയൊക്കെ കൺഗ്രാറ്റ്സ് പറയുന്നുണ്ട്. രേവതി ചേച്ചി നല്ലൊരു ഐഡിയ ആണ് കേട്ടോ, കൺഗ്രാറ്റ്സ് എന്നൊക്കെ പറയുന്നുണ്ട്. ചന്ദ്രയും ശ്രുതിയും കണ്ണു തള്ളി അങ്ങനെ നിൽക്കുവാണ്. കാരണം അവർ പൂക്കട പോയതിൽ സന്തോഷിച്ചു. അപ്പൊ സച്ചിതേ വീണ്ടും ഒരു പുതിയ ഐഡിയ ആയിട്ട് വന്നിരിക്കുന്നു. സ്കൂട്ടറിനാണെങ്കിലോ രേവതിയുടെയും സച്ചിയുടെയും ആദ്യത്തെ അക്ഷരം കാറിനിട്ട പോലെ തന്നെ. അപ്പോൾ ശ്രുതി അത് ചോദിക്കുമ്പോഴേക്കും പറയുന്നുണ്ട്, അമ്മയുടെ പേരിന് രാശിയില്ല, ബ്യൂട്ടി പാർലറിൻ്റെ പേര് മാറ്റേണ്ടി വന്നു, പൂക്കടക്ക ആ പേരിട്ടപ്പോൾ കടയോടെ പൊക്കിക്കൊണ്ടുപോയി, ഇനി എൻ്റെ രേവതിയുടെയും എൻ്റെയും പേര് മതി ഇതിനെന്നൊക്കെ പറയുകയാണ്. എന്നിട്ട് താക്കോലൊക്കെ രവീന്ദ്രൻ്റെയും ചന്ദ്രയുടെയും കൈ കൊടുത്ത് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, രേവതി നിനക്ക് സ്കൂട്ടറൊക്കെ ഓടിക്കാൻ അറിയാലോ. അപ്പോൾ രേവതി പറയും, സച്ചൻ എൻ്റെ പുറകിലൊന്ന് കയറിക്കേ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് രേവതി പറപ്പിക്കുകയാണ് സ്കൂട്ടർ. പിന്നീട് അങ്ങോട്ട് രേവതി ആ സ്കൂട്ടറിൽ ബോക്സൊക്കെ ഫിറ്റ് ചെയ്തിട്ട് അതിലാണ് പൂക്കച്ചവടം നടത്തുന്നത്. രേവതി ഇങ്ങനെ പൂ വിൽക്കുന്നതൊക്കെ ന്യൂസ് പ്രസ്സിലൊക്കെ വാർത്തക്കാരൊക്കെ കാണുമ്പോഴേക്കും, ഓ ഒരു ലേഡി വണ്ടിയിൽ ഇങ്ങനെ ബോക്സൊക്കെ ഫിറ്റ് ചെയ്ത് പൂ വിൽക്കുന്നു, കൊള്ളാലോ ഈ പെണ്ണിൻ്റെ ഐഡിയ എന്നൊക്കെ പറഞ്ഞ് വാർത്താ ചാനലുകാരൊക്കെ വന്ന് രേവതി ഇൻ്റർവ്യൂ ഒക്കെ എടുക്കുന്നുണ്ട്. രേവതി അങ്ങനെ സോഷ്യൽ മീഡിയയിലും എല്ലാത്തിലും വൈറലാവുകയാണ്. ഇതൊക്കെ കണ്ട് കണ്ണു തള്ളി നിൽക്കുവാണ് നമ്മുടെ പാവം ചന്ദ്ര. ഏതായാലും രേവതിക്ക് ഇനി വെച്ചടി വെച്ചടി കയറ്റം തന്നെയായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ചെമ്പനീർ പൂവിൻ്റെ പുതിയ വിശേഷം. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.